ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ദേ വഴുതനങ്ങ ഇത് എങ്ങനെയാണ് ബഡ് ചെയ്തെന്നറിയാവോ? ഈ chundakkya നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? റോഡ് സൈഡിലൊക്കെ ഇതൊക്കെ ഉണ്ടാവും, ഇതിൻ്റെ തൈയൊക്കെ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ചുണ്ടക്കയുടെ തൈ കൊണ്ടുവന്നിട്ട് അത് നട്ട് പിടിപ്പിച്ച് അതിൽ രണ്ട് തരം വഴുതനങ്ങ ബഡ് ചെയ്ത് എടുത്തിരിക്കണേ കേട്ടോ. ദേ ഇത് വയലറ്റ് കളർ വഴുതനങ്ങ, പച്ച കളർ. ഇതൊക്കെ നിറച്ചാവും. ആൻറ്റി ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് വിറ്റിട്ടുണ്ട്. വഴുതനങ്ങ പച്ചക്കറിയൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇതേപോലെ തക്കാളിയും ചെയ്യാം കേട്ടോ. ഇതേ chundakkya ചെടിയിൽ തക്കാളിയും ഇങ്ങനെ ബഡ് ചെയ്തെടുക്കുക, നിറച്ചാവും. അപ്പോൾ ഇതിൽ ഒത്തിരി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞേ. അത് ആൻറ്റി പറിച്ച് ഇങ്ങനെ കൊടുക്കാറുണ്ട് കടയിലൊക്കെ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ chundakkya ഒക്കെ ചെടി ഇങ്ങനെ കിട്ടുവാണെങ്കിൽ പറിച്ച് കൊണ്ടുവന്ന് രണ്ട് മൂന്നെണ്ണം നട്ടിങ്ങനെ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. ഇതേ കണ്ടോ, എന്ത് ഹെൽത്തി ആയിട്ട് എന്ത് വലുതായിട്ട് ഇങ്ങനെ നിൽക്കണേ കണ്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാട്ടോ. ദേ ഇത് ചുണ്ടക്കയുടെ ചെടിയാണ്, മുള്ളുണ്ട് ഇതിൽ. അതിന്റെ മേളിലേക്ക് ഇതിൻ്റെ വഴുതനങ്ങയുടെ തൈ ഇങ്ങനെ ചെറിയ ഒരു കമ്പ് ഇങ്ങനെ ബഡ് ചെയ്തിട്ട് പിടിപ്പിച്ചതിൽ ഉണ്ടായേക്കണേ കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.